കുന്നംകുളം നഗരസഭയ്ക്ക് സമീപത്തെ അപകടക്കെണിയിൽ വീണ് യാത്രക്കാർ. ബി ജെ പി സമരത്തെ തുടർന്ന് അപകടത്തിന് കാരണമായ കോൺക്രീറ്റ് തൂൺ എടുത്തുമാറ്റി നഗരസഭാ അധികൃതർ.
ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ച് നഗരസഭ നിർമ്മിച്ച ഹൈറ്റ് ബാരിയർ പലതവണ പരാജയപ്പെട്ടതിനെ തുടർന്ന് നഗരസഭയോട് ചേർന്നുള്ള റോഡിൽ പുതിയതായി സ്ഥാപിച്ച കോൺക്രീറ്റ് തൂൺ വീണ്ടും അപകടങ്ങൾക്ക് കാരണമായി. നിരവധി വാഹനങ്ങളാണ് നിത്യേന ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. നഗരസഭയുടെ വികലമായ വികസന കാഴ്ചപ്പാടാണ് റോഡിൽ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു. ശാസ്ത്രീയമായ പഠനങ്ങളില്ലാതെ യാത്രക്കാർക്ക് അപകടം ക്ഷണിച്ചു വരുത്തി കൊടുക്കുന്ന കോൺക്രീറ്റ് തൂൺ ഉടനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് കോൺക്രീറ്റ് തൂണിൽ റീത്ത് സമർപ്പിച്ചു. ബി ജെ പി കൗൺസിലർമാർ നഗരസഭാ സെക്രട്ടറിയെ ഇതേസമയം ഓഫീസിനുള്ളിൽ തടഞ്ഞുവെക്കുകയും ചെയ്തു. കോൺക്രീറ്റ് തൂൺ എടുത്തുമാറ്റാതെ സമരം പിൻവലിക്കില്ലെന്ന് കൗൺസിലർമാർ പറഞ്ഞതോടെ സെക്രട്ടറി അപകടത്തിന് കാരണമായ കോൺക്രീറ്റ് തൂൺ മാറ്റാൻ ഉത്തരവിടുകയും നഗരസഭാ ജീവനക്കാർ എടുത്തുമാറ്റുകയും ചെയ്തു.